പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ LDC 2024 അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന WCPO അല്ലെങ്കിൽ അടുത്ത വർഷം വരാൻ പോകുന്ന CPO exams +2 10th level പരീക്ഷകൾക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് ബെനിഫിറ്റ് നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതായിരിക്കും. കാര്യം ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ CPO പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. Because ആ ചോദ്യങ്ങളിൽ നിന്നും ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെയധികമാണ്. മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോദ്യപേപ്പറിൽ വന്നിട്ടുള്ള ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ പലതും, കുറേ ചോദ്യങ്ങൾ ഞങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന സാധ്യതാ ചോദ്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കറക്റ്റ് കൃത്യമായൊരു ധാരണയുണ്ട്. അത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സീരീസാണിത്. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ടെലിഗ്രാമിൽ കിട്ടുന്നതാണ്. ഞാൻ കഴിഞ്ഞ CPO പരീക്ഷയുടെ ഫുൾ നോട്ട്സ് അതിനകത്ത് ഇടുന്നതാണ്. ഞങ്ങളുടെ ചോദ്യങ്ങൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നു എന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാം. അപ്പോൾ ഈ സീരീസ് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതാണ്. Because പല വിദ്യാർത്ഥികളും പറയുന്നത് WCPO പരീക്ഷയ്ക്ക് ക്ലാസ് കിട്ടുന്നില്ല, ക്ലാസ് കിട്ടുന്നില്ല എന്നാണ്. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള ക്ലാസ്സുകൾ ഞങ്ങൾ തരുന്നതാണ്. കട്ടയ്ക്ക് കൂടെ നിൽക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക. Because ഞങ്ങളിപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന CPO long term batch, അതായത് +2 ലെവൽ ജനറൽ ബാച്ചിലും ഞങ്ങൾ ഇതേ സ്ട്രാറ്റജി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വെറും 3500 രൂപ ഫീസിൽ നിങ്ങൾക്കിപ്പോൾ ആ കോഴ്സിലേക്ക് വരാവുന്നതാണ്. ലിമിറ്റഡ് ടൈം ഓഫറാണ് കേട്ടോ. ജൂലൈ മാസത്തോടു കൂടി ഓഫർ മാറാനുള്ള സാധ്യത വളരെ അധികമാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യം നോക്കാം. അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിലാദ്രാവകത്തിൻ്റെ പ്രഭവ മണ്ഡലമാണ്. അതായത് നമ്മുടെ ലാവ മാഗ്മ എന്നൊക്കെ പറയില്ല, അതൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്നാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ക്ലാസ്സിൽ കൃത്യമായിട്ടും LDC ക്ലാസ്സിൽ ഞങ്ങൾ CPOയുടെ ബാച്ച് ഇതുവരെ കണ്ടക്ട് ചെയ്തിരുന്നില്ല. പക്ഷേ ഞങ്ങൾ LDCക്ക് വേണ്ടിയിട്ട് എക്സ്റ്റെൻസീവ് ബാച്ചുകൾ നടത്തിയിരുന്നു, ടെസ്റ്റ് സീരീസ് നടത്തിയിരുന്നു. അതിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാൻ ഇവിടെ ഹാൻഡ് പിക്ക് ചെയ്തുകൊണ്ട് വരുന്നത്. Because GK subject രണ്ടിലും syllabus ഒന്ന് തന്നെയാണല്ലോ. സോ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായ ക്ലാസ്സിൽ പറഞ്ഞതാ ഈസ്തനോസ്ഫിയർ. ഇത് ചില സ്ഥലത്ത് ആസ്തനോസ്ഫിയർ എന്നും പറയാം. കാര്യം AE ഇങ്ങനെയാണ് ഇംഗ്ലീഷിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. AE രണ്ടും കറക്റ്റ് തന്നെയാണ്. Because നമുക്കറിയാം ലിത്തോസ്ഫിയർ ഫ്ലോട്ട്സ് ഓവർ ആസ്തനോസ്ഫിയർ എന്ന് പറയുന്നൊരു സിദ്ധാന്തമുണ്ട്. അതായത് നമ്മുടെ ഭൂവൽക്കം ലിത്തോസ്ഫിയർ ആസ്തനോസ്ഫിയറിന് മുകളിൽ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. അതുകൊണ്ടാണ് കോണ്ടിനെന്റുകൾ അല്ലെങ്കിൽ ഭൂവൽക്കങ്ങൾ ഭൂഖണ്ഡങ്ങൾ ഒഴുകി നടക്കുകയാണെന്ന് പറയുന്നതിന് മെയിൻ റീസൺ. ക്ലാസ്സിൽ കൃത്യമായിട്ടും പറഞ്ഞത് അത്. ഇത് ഈസ്തനോസ്ഫിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിത്തോസ്ഫിയറിനെ ഇതിന് മുകളിലാണ് ലിത്തോസ്ഫിയറിക് പ്ലേറ്റ് നീങ്ങുന്നത്. കാര്യം ഭൂമി ഒരു കോഴിമുട്ട പോലെയാണെന്നാണ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. കോഴിമുട്ടയുടെ പുറത്ത് കട്ടിയുള്ള തോടാണ്, ഉള്ളിൽ ദ്രാവകമാണ്. അതേപോലെ തന്നെ പുറത്തുള്ള ലിത്തോസ്ഫെറിക് പ്ലേറ്റ് ഈസ്തനോസ്ഫിയറിന് മുകളിൽ കൂടി ഒഴുകി നടക്കുകയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കാര്യം ഒഴുകി നടക്കുന്നത് ഇൻ the sense ആ ഏസ്തനോസ്ഫിയറിൽ ഈ പാറയൊക്കെ ഉരുകി മാഗ്മയുടെ രൂപത്തിൽ ദ്രാവകാവസ്ഥയിലാണ്. ഈ മാഗ്മയാണ് ഈ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോഴൊക്കെ പുറത്തോട്ട് ഇങ്ങനെ ചീറ്റി വരുന്നത്. അതുകൊണ്ട് അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ സമയത്ത് ലാവയുടെ ഉത്ഭവം ഇവിടെയാണെന്ന് കൃത്യമായിട്ടും പറയുന്നുണ്ട്. ഇതൊക്കെ SCERT, NCERT, UPSC ചോദ്യങ്ങൾ റെഫർ ചെയ്തിട്ടാണ് classes എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ആഴത്തിലെ classes ഒക്കെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. Because ഇനി വരാൻ പോകുന്ന പരീക്ഷകൾ ഈ ലെവലിലായിരിക്കും ചോദ്യങ്ങൾ വരിക. ഇതൊരു തുടക്കം മാത്രമാണ്. സോ നമ്മൾ പഠിക്കുമ്പോൾ കുറച്ച് ലെവൽ കൂട്ടി പഠിക്കുകയാണെങ്കിൽ നമ്മുടെ റാങ്കിലും ആ ഒരു ലെവൽ അപ്പ് ഉണ്ടാവും. ഓക്കെ, ഉദാഹരണത്തിന് മറ്റൊരു ചോദ്യം നോക്കാം. ഇവിടെ മീസോസ്ഫിയറിൻ്റെ സവിശേഷത എന്തെന്നുള്ളൊരു ചോദ്യം വന്നിട്ടുള്ളത്. മീസോസ്ഫിയറിൻ്റെ സവിശേഷത ആക്ച്വലി ചോദ്യം തെറ്റാണ്. അതുകൊണ്ട് തന്നെ PSC ചോദ്യം ക്യാൻസൽ ചെയ്യാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ മീസോസ്ഫിയറിനെ പറ്റി അതിവിശാലമായിട്ട് നമ്മൾ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട് മീസോസ്ഫിയർ. അപ്പോൾ നമുക്ക് മീസോസ്ഫിയറിൻ്റെ സവിശേഷതകൾ നോക്കിയാലോ, അതിനുശേഷം എന്തുകൊണ്ടാണ് ആ ചോദ്യം തെറ്റായത് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മീസോസ്ഫിയർ, ഈ മീസോ എന്നുള്ള വാക്കിന് അർത്ഥം എന്താ? മീസോലിത്തിക് കാലഘട്ടം എന്ന് പറയാറുണ്ട്. മീസോസ്ഫിയർ എന്ന് പറയുന്നത് മീസോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ, നടുക്ക് എന്നുള്ളൊരു മീനിങ് ആണ്. നമ്മുടെ അന്തരീക്ഷ പാളികളിൽ ഏകദേശം നടുക്ക് വരുന്ന ഒരു അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. നമ്മളൊക്കെ ജീവിക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണ് അല്ലേ? അതിൻ്റെ മുകളിൽ സ്ട്രാറ്റോസ്ഫിയർ, അതിൻ്റെയൊക്കെ മുകളിലായിട്ടാണ് മീസോസ്ഫിയറും ഏറ്റവും പുറത്താണ് തെർമോസ്ഫിയറും എക്സോസ്ഫിയറും ഒക്കെ വരുന്നത്. തൽക്കാലം അങ്ങോട്ടൊന്നും പോണ്ട. ഈ മീസോസ്ഫിയറിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഉയരം കൂടുന്നതിനനുസരിച്ച് താപനില കുറഞ്ഞാണ് വരുന്നത്. ട്രോപ്പോസ്ഫിയറിൽ അങ്ങനെ നമ്മൾ ഹൈറ്റ് കൂടും. മൂന്നാറിലൊക്കെ പോകുമ്പോൾ നല്ല കിടിലൻ തണുപ്പല്ലേ, കൊടൈക്കനാലിൽ പോകുമ്പോൾ തണുപ്പാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം ട്രോപ്പോസ്ഫിയറിലും മീസോസ്ഫിയറിലും ഉയരം കൂടുന്നതനുസരിച്ച് എന്താ സംഭവിക്കുക? താപനില കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതാണ് കാണുന്നത്. ഇവിടെ നമുക്ക് ഭാവിയിൽ വരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. നമ്മുടെ അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില എവിടെയാണ് കാണുന്നത്? അത് മീസോസ്ഫിയറിലാണ്. മീസോസ്ഫിയറിൻ്റെ ഏറ്റവും മുകൾ തട്ടിൻ്റെ പേരാണ് മീസോപോസ്. അത്രയും ഡീപ്പായിട്ട് അറിയില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് അറിയാം. മീസോസ്ഫിയറിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലാണ് നമ്മൾ അന്തരീക്ഷത്തിൽ മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ താപനില കാണുന്നത്. ഓക്കെ, അത് ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ചോദ്യമാണ്. -100 ഡിഗ്രി സെൽഷ്യസ് വരെ പോയെന്നിരിക്കും. ഓക്കെ, ഈ ഉൽക്കകൾ കാണാറില്ല? ഉൽക്കകളൊക്കെ മീസോസ്ഫിയറിലാണ് നമ്മൾ കാണുന്നത്. മീസോസ്ഫിയറിൽ കയറുമ്പോഴാണ് ഇങ്ങനെ കത്തി ഇങ്ങനെ ആ ലൈറ്റ് ഇങ്ങനെ കാണുന്ന ആ സമയത്താണ്. ഓക്കെ, ഇവിടെ മീസോപോസ് നമ്മൾ കാണുന്ന ഏറ്റവും ടെമ്പറേച്ചർ കുറഞ്ഞ സ്ഥലം ഇവിടെയാണ്. ഇവിടെ മേഘങ്ങൾ നമ്മൾ കാണപ്പെടുന്നുണ്ട് കേട്ടോ. നോക്ടൂലിനറ്റ്സ് എന്ന് പറയുന്ന മേഘങ്ങൾ ഈ ഒരു പാളിയിലാണ് കാണുന്നത്. സോ ഇത്രയും ഡെപ്തിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആരെയും പേടിക്കണ്ട. കാക്കി എന്ന് പറയുന്ന സ്വപ്നം നിങ്ങളുടെ കയ്യിലിരിക്കും. ഈ പറയുന്ന പോലെ കാര്യം റിലേറ്റീവ്ലി കുറച്ച് എളുപ്പമുള്ള പരീക്ഷയാണ് CPO. അവിടെ വരുന്ന ചോദ്യങ്ങളുടെ ലെവൽ ഇപ്പോൾ ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ ലെവലിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം നിങ്ങൾക്ക് കാക്കി അണിയാൻ പറ്റുന്ന ലെവലിലേക്ക് പോകാൻ പറ്റും. അതിനുള്ള ഫുൾ സപ്പോർട്ട് നമ്മുടെ ചാനൽ ഉണ്ടായിരിക്കും. ടെലിഗ്രാം ചാനലിൻ്റെ ഭാഗമാവുക. ഈ നോട്ട്സൊക്കെ നിങ്ങൾ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. അപ്പോൾ നമുക്ക് ഈ ചോദ്യം നോക്കിയാലോ, എന്തുകൊണ്ടാണ് ചോദ്യം തെറ്റുന്നത് നോക്കിയാലോ. താഴെ തന്നിട്ടുള്ളതിൽ മീസോസ്ഫിയറിൻ്റെ സവിശേഷതകൾ ഏതൊക്കെയാണെന്നാണല്ലേ ചോദ്യം. ഓക്കെ, ഒന്നാമത്തെ സംഭവം എന്താ? ഈ വൈദ്യുതി ചാർജുള്ള അയോൺ കണങ്ങളുടെ സാന്നിധ്യമുള്ളത് അയണോസ്ഫിയറിലാണ്, ഇവിടെ അല്ല. അപ്പോൾ ഫസ്റ്റ് തെറ്റാണ്. സൂര്യനിൽ പ്രസരിക്കുന്ന അൾട്രാവയലറ്റ് രശ്മികളെ ഓസോൺ പാളികൾ എവിടെ ഉള്ളത്? ട്രോപ്പോസ്ഫിയറിൻ്റെ താഴെയാണ്, ലോവസ്റ്റ് ലെയർ ഓഫ് ട്രോപ്പോസ്ഫിയർ അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് തെറ്റാണ്. ഭൂമിയിലെ എല്ലാ തരത്തിലുള്ള ജൈവ പ്രവർത്തനങ്ങളും നടക്കുന്നത് ഇത് സ്ട്രാറ്റോസ്ഫിയറാണ്, സ്ട്രാറ്റോസ്ഫിയറിലാണ്, സ്ട്രാറ്റോസ്ഫിയർ. ഇത് ട്രോപ്പോസ്ഫിയർ ആണ്, ട്രോപ്പോസ്ഫിയർ. നാലോ, റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിക്കുന്നത് അയണോസ്ഫിയർ തന്നെയാണ്, അയണോസ്ഫിയർ. ഓക്കെ, അപ്പോൾ എല്ലാ സ്റ്റേറ്റ്മെൻറ്റും ആക്ച്വലി തെറ്റാണ്. ഇവിടെ സവിശേഷത അല്ലാത്തത് ചോദിച്ചു കഴിഞ്ഞാൽ ഡി ഉത്തരം ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ നിലവിൽ ഉത്തരവില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റ്ലി വന്നിട്ടുള്ളത് ഞങ്ങൾ LDC test സീരീസിൽ നിന്നും റാങ്ക് ബൂസ്റ്റർ ബാച്ചിൽ നോക്കിയാണ്. അവിടെ ഞങ്ങൾ തുടക്കത്തിൽ ഇത്രയും ഡെപ്തിൽ പഠിപ്പിക്കുമ്പോൾ സ്റ്റുഡൻസ് തന്നെ ചോദിക്കുമായിരുന്നു, ഇത്രയൊക്കെ വേണോ സാറേ എന്ന് ചോദിക്കുമായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് എക്സാം കഴിഞ്ഞപ്പോൾ അവർ കാര്യം മനസ്സിലായി, ഇങ്ങനെയൊക്കെ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇതൊക്കെ എളുപ്പമാണ്, SCERT കാര്യങ്ങളൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത്, വലിയ ബുക്കുകളിലെ കാര്യങ്ങളൊന്നുമല്ല. സ്കൂൾ പാഠപുസ്തകങ്ങളിലെ കാര്യങ്ങൾ ഈ ലെവലിൽ പഠിച്ചാൽ മതി, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ഫ്യൂച്ചർ സെക്യൂർഡ് ആയിരിക്കും. ഓക്കെ, അടുത്തൊരു ചോദ്യം, കാരക്കോറം, സസ്കർ, പീർപാഞ്ചാൽ ഈ പർവ്വതനിരകൾ ഉൾപ്പെടുന്ന ഹിമാലയം ഏത്? ഞങ്ങൾ കൃത്യമായിട്ട് ക്ലാസ് നോട്ട്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം പഠിക്കുന്ന സെക്ഷനിൽ കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം അല്ലെങ്കിൽ ഡാർജിലിംഗ് ഹിമാലയം പോലുള്ള സെക്ഷൻസിനെ കീറി മുറിച്ചാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കാശ്മീർ ഹിമാലയത്തിൻ്റെ സവിശേഷതകളിൽ കൃത്യമായി പറഞ്ഞതാണ് പ്രധാനപ്പെട്ട പർവ്വതനിരകൾ കാരക്കോറം, ലഡാക്ക്, സസ്കർ, പീർപാഞ്ചൽ. കാരക്കോറം, ലഡാക്ക്, സസ്കർ, പീർപാഞ്ചൽ. ഇത് പഠിപ്പിക്കുന്നത് നോർത്തിൽ നിന്ന് സൗത്തിലേക്കാണ്. ഇങ്ങനെ ഈ ഓർഡറിൽ തന്നെ പഠിക്കണം. കാരക്കോറം, ലഡാക്ക്, സസ്കർ, പീർപാഞ്ചൽ. കുറച്ചും കൂടെ ഡെപ്തിലേക്ക് പോവുകയാണെങ്കിൽ ഗ്രേറ്റ് ഹിമാലയവും ശിവാലിക്കാണ് ഇത് കാണപ്പെടുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ഓർഡർ കൊടുത്തിട്ടുള്ളത് നോർത്തിൽ നിന്നും സൗത്തിലേക്ക് വരുന്ന അതേ ഓർഡറിൽ തന്നെ പഠിക്കണം. Because അടുത്ത ചോദ്യം വരാൻ പോകുന്നത് ഈ പർവ്വതനിരകളെ ദിശയനുസരിച്ച് അറേഞ്ച് ചെയ്യാനായിരിക്കും. അപ്പം നമുക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റണമല്ലോ. ഇവിടെ ലഡാക്ക് ശീത മരുഭൂമി സ്ഥിതി ചെയ്യുന്ന ഇവിടാന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. കാര്യം മരുഭൂമി, അത് ഹിമാലയത്തിൽ മരുഭൂമിയുണ്ടോ? ഉണ്ട് പിള്ളേരെ. കാര്യം മരുഭൂമി എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ അളവ് വളരെ കുറഞ്ഞിരിക്കുന്ന പ്രദേശങ്ങളാണ്. ഇത് രണ്ട് ടൈപ്പാണ്. ഉഷ്ണമേഖലാ മരുഭൂമി, അതാണ് സഹാറയും താർ ഡെസേർട്ടും ഒക്കെ. മറ്റൊന്ന് ശീതമേഖലയിൽ കാണുന്ന മരുഭൂമി. ലഡാക്ക് ആക്ച്വലി ഭൂമിശാസ്ത്രത്തിന്റെ പരിപ്രേക്ഷ്യത്തിൽ ലഡാക്ക് എന്ന് പറയുന്നൊരു മരുഭൂമിയാണ്. അതുകൊണ്ട് ലഡാക്ക് എന്ന് പറയുന്ന ശീത മരുഭൂമി സ്ഥിതി ചെയ്യുന്ന ഇവിടെ. അപ്പൊ അടുത്ത സ്റ്റേറ്റ്മെന്റ് ഇവിടെ, ഹിമാലയത്തിൽ മരുഭൂമികൾ കാണപ്പെടുന്നു. ആ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ശരിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളം രസകരമായിട്ടാണ് നമ്മൾ പുതിയ ഫാക്ടുകൾ പഠിക്കുന്നത്. പുതിയ ഫാക്ടുകൾ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലും മറക്കത്തില്ല. ഓക്കെ, ഇവിടെ ലഡാക്ക് ശീതമരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രിയുടെയും കാരക്കോറം പർവ്വതനിരകളുടെയും ഇടയിലാണെന്ന് പഠിച്ചു വെക്കുക. അത് പഠിച്ച് വെക്കണ്ട, ആ ഓർഡർ മനസ്സിലുണ്ടെങ്കിൽ കിട്ടും. കാരക്കോറം, ലഡാക്ക്, സസ്കർ, പീർപാഞ്ചാൽ അല്ലേ? കാരക്കോറം, ലഡാക്ക്, പീർപാഞ്ചാൽ. കണ്ടോ, ഹിമാദ്രിയുടെ കാരക്കോറത്തിന് നടുക്കിലാന്നുള്ളത് ആ ഒരു ഓർഡർ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ശാസ്ത്രീയമായിട്ട് പഠിക്കുക. തത്തമ്മേ പൂച്ച പൂച്ച പഠനത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. ഇപ്പം PSC നോക്കുന്നത് അത്യാവശ്യം കാര്യങ്ങൾ വിശകലനാത്മകമായി പഠിച്ചിട്ടുള്ള ആൾക്കാരെയാണ്. നിങ്ങളൊരു CPO ആയി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് വിശകലനാത്മകമായ മെൻറ്റാലിറ്റിയാണോ അതോ കാണാപ്പാഠം പഠിക്കുന്ന മെൻറ്റാലിറ്റിയാണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. സോ PSC ഇപ്പം നോക്കുന്നതും അത്തരത്തിൽ ചിന്തിക്കാൻ കഴിവുള്ള തിങ്കിങ് ബ്യൂറോക്രാറ്റുകളെയാണ്. നിങ്ങൾ അത്തരത്തിലുള്ളൊരു വ്യക്തിയാണെന്ന് PSCയെ ബോധ്യപ്പെടുത്തിയാൽ മതി, PSC നിങ്ങളെ അബ്സോർബ് ചെയ്തോളും. കത്തിയല്ലോ, കിട്ടുന്നുണ്ടല്ലോ. അപ്പം അടുത്ത ചോദ്യം, കാശ്മീർ താഴ്വരയുടെയും ദാൽ തടാകവും സ്ഥിതി ചെയ്യുന്നതും ഇവിടെ തന്നെയാണ് എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് പഠിക്കുക. ഇതൊക്കെ മാപ്പ് വെച്ച് വേണം പഠിക്കാൻ. ചുമ്മാ കാണപ്പാഠം പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. മാപ്പ് മനസ്സിലുണ്ടെങ്കിൽ എക്സാം ഹോളിൽ ഒരു കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ വരികയാണെങ്കിലും ആ പടം നമ്മുടെ മനസ്സിൽ വരും. അപ്പം അത് വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഞങ്ങളുടെ ബാച്ചസ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് സിവിൽ സർവീസിലെയും PSCയിലെയും എക്സ്പേർട്ടായിട്ടുള്ള ഫാക്കൽറ്റീസാണ്. പക്ഷേ ഫീസ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള സ്ട്രക്ചറാണ് വെച്ചിട്ടുള്ളത്. ഉദാഹരണം LDCയുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ച്, അതായത് syllabus സമഗ്രമായിട്ടും കവർ ചെയ്യുന്ന ബാച്ചിൻ്റെ ഫീസ് വെറും 999 രൂപയാണ്. ഇപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുള്ള LDC test സീരീസിൻ്റെ ഫീസ് വെറും 499 രൂപയാണ്. സോ നിങ്ങൾ പഠിക്കുക. അത് നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ഫീസിലും അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റിലുള്ള യൂട്യൂബ് വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് തരാൻ പറ്റും. പക്ഷെ പഠിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അത് നിങ്ങൾ കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം ഞങ്ങളോട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ടയ്ക്ക് നല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊരു റാങ്കിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികം കൂടുകയാണ്. Because competition ആ ലെവലിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം കഴിഞ്ഞ CPO പരീക്ഷയിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. അറബിക്ക, റോബസ്റ്റ, ലിബറിക്ക എന്നീ മൂന്നിനം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു ചോദ്യമായിരുന്നു അല്ലേ? കാര്യം SCERT കൊണ്ട് ഞാൻ ക്ലാസ്സിൽ എടുത്തതുള്ളതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്തിയ ഇനം കാപ്പികളാണ്, മുന്തിയ ഇനം കാപ്പികൾ. ഇവിടെ നിങ്ങൾ SCERT മറ്റൊരു ഫാക്ട് മറക്കാതെ ഓർത്തിരിക്കണം. ഇത് ഇന്ത്യക്ക് 6ാം സ്ഥാനമാണ് ഇതിൻ്റെ പ്രൊഡക്ഷനിൽ അല്ലേ? കാപ്പിയുടെ ഉൽപ്പാദനത്തിൽ മൊത്തത്തിൽ ഇന്ത്യക്ക് 6ാം സ്ഥാനമാണ്. കർണാടക, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇത് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ താപനില മിതമായ താപനിലയാണ് കാപ്പിയുടെ കൃഷിക്ക് വേണ്ടത്. ഓക്കെ, SCERT ഫാക്റ്റുകൾ ഇങ്ങനെ തന്നെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഈ കൂട്ടത്തിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന അന്താരാഷ്ട്ര വിപണിക്ക് ഏറ്റവും ആവശ്യമുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം കാപ്പിക്കുരുവാണ്. അറബിക്ക ഇതെല്ലാം ഇന്ത്യയിലുണ്ടെങ്കിലും ഈ കൂട്ടത്തിൽ ഏറ്റവും അധികം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏതാണെന്ന് വെച്ചാൽ എന്ത് പറയും? അറബിക്ക. അറബിക്ക അറിഞ്ഞൂടാന്ന് പറയരുത്, അറബിക്ക എന്ന് തന്നെ പറയണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ തന്നെ ആ ഫാക്റ്റുകൾ പഠിക്കുക.
മറ്റൊരു ചോദ്യം, സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാന അളവുകോൽ എന്താണ്? GDP ആണ്, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. ഇത് സമഗ്രമായിട്ട് നമ്മൾ classes ഇൽ എടുത്തിട്ടുള്ളതാണ് GDP. Union budget 2024-25 അവതരിപ്പിച്ചത് നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമനാണ്. ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ, പ്ലാനിംഗ് കമ്മീഷൻ്റെ പുതിയ പേരെന്താണ്? നീതി ആയോഗാണ് പ്ലാനിംഗ് കമ്മീഷൻ്റെ പുതിയ പേര്. ഇത് ഞങ്ങൾ ടെസ്റ്റ് 3-ൽ ക്വസ്റ്റ്യൻ നമ്പർ 12-ൽ കവർ ചെയ്തതാണ്. പക്ഷേ ഇനി ഇത്തരം എളുപ്പമുള്ള ചോദ്യം ചോദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അസോസിയേറ്റഡ് ഫാക്ടറുകളിൽ ഇതിനെപ്പറ്റി വളരെ ഗഹനമായിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ചോദിക്കാൻ പോകുന്നത് നിങ്ങൾ മാർക്ക് my words, നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങൾ, ഒബ്ജക്റ്റീവ്സ് ആയിരിക്കും ചോദിക്കാൻ പോവാ. രാജ്യവികസനത്തിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് ഈ ചിന്താ സംഭരണിയാണ്. പണ്ട് PSC think tank, NITI Aayog ഒരു തിങ്ക് ടാങ്ക് എന്നുള്ളതിന് ചോദിച്ചത് നീതി ആയോഗ് ഒരു ചിന്താ നദിയാണെന്നാണ്. ചിന്താ നന്ദി, തിങ്ക് ടാങ്ക്. ആക്ച്വലി അതിൻ്റെ പിതാവ് പേര് ചിന്താ സംഭരണി എന്നാണ്. ചിന്താ സംഭരണി അതായത് സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാരിനും ഇടയിലുള്ള ഒത്തൊരുമ കൂട്ടുക, അതാണ് കോപ്പറേറ്റീവ് ഫെഡറലിസം വളർത്തുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ലക്ഷ്യമാണ്. ഇതിന് മറ്റ് ലക്ഷ്യങ്ങളോട് കൊടുത്തിട്ട് നിങ്ങൾ വായിച്ച് പഠിക്കുക. ഇതിനേക്കാൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന നീതി ആയോഗിൻ്റെ ഘടന തന്നെയാണ് പിള്ളേരെ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിൽ റാങ്ക് മേക്കിംഗ് ചോദ്യമായി ഇനി വരാൻ പോകുന്ന സെക്ഷൻ ഇതാണ്. നീതി ആയോഗിൻ്റെ ഘടന. അധ്യക്ഷനായിട്ട് പ്രധാനമന്ത്രിയുണ്ട്, ഉപാധ്യക്ഷനായിട്ട് ക്യാബിനറ്റ് മന്ത്രിയുടെ റാങ്കിലുള്ളൊരു വ്യക്തിയുണ്ട്, ഒരു ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും പാർട്ട് ടൈം മെമ്പേഴ്സും ഒക്കെ ഇതിനകത്തുണ്ട്. അത് ഗവേണിംഗ് കൗൺസിലിനെ ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കാം. അതിന് ഫുൾ ഡീറ്റെയിൽഡ് not ഞാൻ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ പോകാവുന്നതാണ്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്ന ആരെയാ? മറ്റൊരു ചോദ്യം. ഇത് കണ്ടപ്പോഴത്തേക്കും ചില ആൾക്കാർ ചിന്തിച്ച് കൊളവാക്കാന്ന് പറയും. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് നോർമൻ ലോഗ് അല്ലേ? പക്ഷേ ഇതിനകത്ത് അതില്ലല്ലോ. ഇവിടെയാണ് നിങ്ങൾ സിവിൽ സർവീസ് ടെക്നിക്ക് പഠിക്കേണ്ടത്. സിവിൽ സർവീസിൻ്റെ ചോദ്യപേപ്പറിനകത്തെ നാലാമത്തെ പോയിന്റ് ഉണ്ട്, ഇൻസ്ട്രക്ഷൻസ് ടു കാൻഡിഡേറ്റ്. ഉദ്യോഗാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങൾ നാലാമത്തെ പോയിന്റാണ്. ഒന്നിൽ കൂടുതൽ ഉത്തരം ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ കൂട്ടത്തിൽ അപ്രോപ്രിയേറ്റ് ആയിട്ട് ഉത്തരം തിരഞ്ഞെടുത്താൽ മതി. 100% കറക്റ്റായിട്ട് ഉത്തരമല്ല നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്, കൂട്ടത്തിൽ ഭേദപ്പെട്ടൊരു ഉത്തരമാണ്. ഞങ്ങളുടെ മോക്ക് ടെസ്റ്റിൽ ഞങ്ങൾ തരുന്ന ട്രെയിനിങ് അതാ. ഒരു ചോദ്യത്തിനകത്ത് 4 ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ 4 ഓപ്ഷൻ തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷേ അത് ഓരോ ഓപ്ഷൻ തമ്മിൽ ഭേദമായിരിക്കും, അത് ചൂസ് ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ 4 ഓപ്ഷൻ ശരിയായിട്ട് തോന്നും, പക്ഷേ ആ കൂട്ടത്തിൽ ഏറ്റവും ശരിയായിട്ടുള്ളൊരു ഓപ്ഷൻ കാണും. നിങ്ങൾക്കത് പെട്ടെന്ന് കേൾക്കുമ്പോൾ വിചിത്രമായിട്ട് തോന്നും, പക്ഷേ PSCയുടെ ചോദ്യ പേപ്പറുകൾ നിങ്ങൾ തന്നെ എടുത്ത് നോക്കുക, ഒരു ചോദ്യത്തിന് അതിൽ ഉത്തരമേ കാണത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഉത്തരവില്ല. പക്ഷേ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS സ്വാമിനാഥനാണെന്നറിയാം. അപ്പോൾ ഇതിന് ഉത്തരം ഡി ആയിരിക്കും വരിക. അല്ലെങ്കിൽ ചോദ്യം ക്യാൻസൽ ആയി പോയി. എന്നാൽ നിങ്ങൾ ഡി ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടാനുള്ള സാധ്യത വളരെ അധികമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഓരോ മാർക്കിനും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് നിങ്ങളിവിടെ നടത്തേണ്ടത്. ചുമ്മാ മാർക്ക് വാങ്ങിച്ചാൽ പോരാ, എല്ലാവരും കിട്ടുന്ന മാർക്ക് കിട്ടിയാൽ പോരാ.
മറ്റുള്ളവർ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഓരോ മാർക്കുകളും നിങ്ങൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഒരു ടോപ്പ് 10 റാങ്കിലേക്കൊക്കെ എത്താൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS Swaminathan എന്നുള്ള ഉത്തരത്തിലേക്ക് തന്നെ പോവാം. ഞങ്ങളിത് ടെസ്റ്റ് സീരീസിനകത്ത് പ്രെഡിക്റ്റ് ചെയ്തതായിരുന്നു. ഞങ്ങളുടെ ടെസ്റ്റ് സീരീസിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നോക്കാം, കുറച്ചുകൂടി ആഴത്തിലിറങ്ങി നമുക്കൊന്ന് പഠിക്കാം അല്ലേ. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് നോർമൻ ഇ ബർലോഗ് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സ്ഥലം എവിടാ? അമേരിക്കയാണ്. പക്ഷേ ഹരിത വിപ്ലവം ഏത് രാജ്യത്താണ് ഉത്ഭവിച്ചതെന്ന് ചോദിക്കുന്നത് മെക്സിക്കോയാണ്. ഏഷ്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഫിലിപ്പൈൻസിലാണ്. ഏഷ്യയിലെ ഹരിത വിപ്ലവത്തിന് പ്രധാന പങ്കുവഹിച്ച സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫിലിപ്പൈൻസിലാണ് അല്ലേ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാ? എല്ലാവരും പറയുന്നത് MS Swaminathan എന്നല്ല, അത് ഡോക്ടർ MP Singh ആണ്. Very very important, doctor MP Singh. ഇദ്ദേഹമാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നായകൻ. ഹരിത വിപ്ലവം നടന്ന സമയത്തെ കേന്ദ്ര കൃഷി മന്ത്രി വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്, C സുബ്രഹ്മണ്യമാണ്. ഇതൊക്കെയാണ് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ട് തന്നെ പഠിച്ചിട്ട് പോവാം. മറ്റൊരു ചോദ്യം എന്താണ്? ഗ്രാമവികസനത്തിന് ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനം നബാർഡാന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഞങ്ങളതുകൊണ്ട് ഫസ്റ്റ് ഫ്രീ ടെസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നു. നബാർഡിനെ പറ്റിയുള്ള അഡീഷണൽ ഫാക്റ്റുകൾ നിങ്ങൾ പഠിക്കാതെ പോകരുത്. Because B Sivaraman committee സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന് വന്നെന്ന് തോന്നുന്നു. കേരളത്തിലെ ആദ്യത്തെ ബാങ്കായിട്ടുള്ള നെടുങ്ങാടി ബാങ്കിനെ പറ്റി നിങ്ങൾ പഠിച്ചിരിക്കുക. അതൊക്കെ അസോസിയേറ്റഡ് ഫാക്റ്റുകളായിട്ട് ചോദ്യങ്ങൾ വരാം. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്നാൽ നാരി ശക്തൻ വന്ദൻ അധിനിയം ബില്ല് ലോക്സഭ പാസ്സാക്കിയത് എന്ന് എന്നുള്ള ചോദ്യമുണ്ട്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണം. ഇത് ഞങ്ങൾ ടെസ്റ്റ് സീരീസിനകത്ത് വളരെ വിശാലമായിട്ട് കവർ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇത് വായിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യേണ്ട, അതല്ലാതെ ഇതിനകത്ത് ഏതാണെന്നൊരു ഉത്തരവ് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യാം. മറ്റൊരു ചോദ്യം എന്താ? സാധനങ്ങളുടെ വില വർദ്ധിക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് പണപ്പെരുപ്പം. പണപ്പെരുപ്പം അല്ലേ, എല്ലാത്തിനും പെരുത്ത വിലയാണ്. പണച്ചുരുക്കം എന്താ? ഒന്നിനും വിലയില്ല. നിശ്ചലാവസ്ഥ മീൻസ് ന്യൂട്രാലിറ്റി ആണ്. ഓക്കെ, പിന്നെ ആൻസർ സി ആണ്. അപ്പം മറ്റേ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം, ആ ബില്ല് ഏത് ഡേറ്റിലാണ് പാസ്സാക്കിയത്. സോ ഈ വീഡിയോയുടെ അടുത്തൊരു പാർട്ട് വേണം, അല്ലെങ്കിൽ CPO അല്ലെങ്കിൽ WCPO പോലെയുള്ള പരീക്ഷകൾ, സിവിൽ എക്സൈസ് ഓഫീസിൻ്റെ പരീക്ഷകൾ വരാൻ പോവാണ്. ഒരു മാസ് റിക്രൂട്ട്മെൻ്റ് ആണ് ഈ ഒരു മേഖലയിൽ നടക്കാൻ പോകുന്നത്. അതിന് നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ ഇത്തരത്തിൽ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ സാധിക്കും. ടെലിഗ്രാം ഫാമിലിയിലേക്ക് വരാൻ ആരും മറക്കണ്ട. നമുക്കവിടെ ഡെയിലി നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും കാര്യങ്ങളും PDF നോട്ട്സും ഒക്കെ തരുന്നുണ്ട്. കൃത്യമായും ഉപയോഗിക്കുക, റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിച്ചേരുക. All the best.